ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
കനത്ത ചൂടിലും തോടും പാടവും നിറഞ്ഞു. കടങ്ങോട് ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. കുണ്ടന്നൂർ മുതൽ erumapetty വരെ wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയോരത്ത് നിരവധി ഇടങ്ങളിലാണ് പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴാകുന്നത്.
wadakkanchery കുന്നംകുളം പാതയിൽ കുണ്ടന്നൂർ മുതൽ erumapetty വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. കുണ്ടന്നൂർ ചുങ്കം ശ്രീകൃഷ്ണപുരം ക്ഷേത്രപാതയ്ക്ക് സമീപവും മുട്ടിക്കൽ, മങ്ങാട്, നെല്ലുവായ്, erumapetty എന്നീ പ്രദേശങ്ങളിലും കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നുണ്ട്. കടങ്ങോട് ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയാണ് വെള്ളം പാഴാകുന്നത്. കുടിവെള്ളം സംരക്ഷിക്കുന്നതിനായി ബോധവൽക്കരണ ക്ലാസുകളും പോസ്റ്റർ പരസ്യങ്ങളും ദൃശ്യ പരസ്യങ്ങളും നൽകാൻ പണം ചിലവഴിക്കുമ്പോൾ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം പാഴായി പോകുന്നത് ശരിയാക്കുവാനായി ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. VCV news, Kundannoor.